വരാൻ പോകുന്ന വർഷങ്ങളിൽ ഇന്ത്യൻ മാർക്കറ്റിന്റെ ഗ്രോത്ത് പൊട്ടൻഷ്യലിനെ പറ്റി ആർക്കും തന്നെ സംശയമില്ല എന്നുള്ളതാണ്. ഒരു 10 വർഷമൊക്കെ കഴിയുമ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് വളരെയധികം ഇപ്പോഴത്തെ ലെവലിൽ നിന്ന് മുകളിലായിരിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ അവിടെ വലിയ ഓപ്പർച്യൂണിറ്റി സ്വിങ് പോലെയുള്ള ട്രേഡുകളിൽ, കുറച്ച് ദിവസമൊക്കെ ഹോൾഡ് ചെയ്യുന്ന ട്രേഡുകളിൽ മാർക്കറ്റ് തരാൻ പോകുന്നു എന്നുള്ളതിനെ പറ്റി പലരും അവെയർ ആണ്. എന്നാൽ പലരും വേണ്ടത്ര ക്യാപിറ്റൽ ഇല്ല എന്ന കാരണം കൊണ്ട് സ്റ്റോക്കുകളിലുള്ള ഇത്തരം ട്രേഡുകളിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. ഇനി അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവരാണെങ്കിൽ പോലും ആ എല്ലാ ഓപ്പർച്യൂണിറ്റികളും ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഡിസ്കോഡിലൊക്കെ മെമ്പേഴ്സ് നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ഓപ്പർച്യൂണിറ്റികൾ ഷെയർ ചെയ്യുമ്പോഴും എട്ടോ പത്തോ ട്രേഡുകൾ എടുത്തു കഴിഞ്ഞാൽ അവരുടെ ക്യാപിറ്റൽ മുഴുവൻ അതിൽ എൻഗേജ് ആയി പോവുകയും പിന്നീട് വരുന്ന ഓപ്പർച്യൂണിറ്റികൾ എടുക്കാതിരിക്കുകയും ഇരിക്കുന്ന സിറ്റുവേഷനും ഉണ്ട്. അപ്പൊ ഇവിടെ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഇതിൽ ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് ഇത്തരം ഓപ്പർച്യൂണിറ്റികൾ എടുക്കാൻ പറ്റുന്നില്ല എന്ന് കരുതുന്നവരെ സംബന്ധിച്ച് അവർക്ക് ഗുണപ്രദമാവുന്ന ഒരു പ്രധാനപ്പെട്ട ഫീച്ചറാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റി എന്ന് പറയുന്ന ഇന്ത്യൻ മാർക്കറ്റിൽ പല ബ്രോക്കർമാരും പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമുണ്ട്. എന്താണ് മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റി എന്ന് പറയുന്നത്? വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന സ്റ്റോക്ക് ട്രേഡിങ്ങിലൊക്കെ കിട്ടുന്ന ലിവറേജ് തന്നെ ഹോൾഡ് ചെയ്യാവുന്ന രീതിയിലുള്ള ട്രേഡുകൾക്കും കൂടെ ബ്രോക്കർമാർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ഒരു 20,000 രൂപയ്ക്ക് സ്റ്റോക്ക് വാങ്ങണമെങ്കിൽ 5,000 രൂപ കയ്യിലുണ്ടായാൽ മതി, ബാക്കി 15,000 രൂപ വരെ ബ്രോക്കേഴ്സ് നിങ്ങൾക്ക് തരും. അപ്പൊ നിങ്ങൾക്ക് ഈ 5,000 രൂപയ്ക്ക് പകരം 20,000 രൂപയുടെ പ്രോഫിറ്റ് എടുക്കാം എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഈ സംവിധാനത്തിന്റെ അഡ്വാൻറ്റേജ്, എന്താണ് ഡിസഡ്വാൻറ്റേജ് എന്താണെന്നുള്ളത് നമുക്കൊന്ന് ഓടിച്ച് നോക്കിയതിന് ശേഷം കൃത്യമായിട്ട് എങ്ങനെയാണ് അതിൽ ട്രേഡ് എടുക്കേണ്ടത്, എങ്ങനെയാണ് മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റി ആക്ടിവേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ സ്ക്രീനിൽ പോയിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇതിന്റെ അഡ്വാൻറ്റേജ്, ആദ്യത്തെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻക്രീസ്ഡ് പ്രോഫിറ്റ് പൊട്ടൻഷ്യൽ തന്നെയാണ് ആദ്യത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പൊ അതായത് നിങ്ങൾ 5,000 രൂപ കയ്യിലുള്ള ഒരാള് ആ 5,000 രൂപയ്ക്ക് മാത്രം ട്രേഡ് എടുക്കുകയാണെങ്കിൽ 5,000 രൂപയുടെ 2% റിട്ടേൺ ആൾക്ക് കിട്ടുന്നുള്ളൂ എന്ന് കരുതാം. എന്നാൽ ഇതേ സ്റ്റോക്ക് ഈ അതേ 5,000 വെച്ചിട്ട് ഇയാൾക്ക് 20,000 രൂപയ്ക്ക് സ്റ്റോക്ക് വാങ്ങാൻ പറ്റുകയാണെങ്കിൽ അയാൾക്ക് കിട്ടാൻ പോകുന്ന റിട്ടേൺ 20,000 രൂപയുടെ റിട്ടേൺ ആണ്. അപ്പൊ ആ രീതിയിൽ അയാളുടെ പ്രോഫിറ്റബിലിറ്റി, അതിന്റെ പ്രോഫിറ്റിന്റെ സ്കെയിൽ അവിടെ വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ആദ്യത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇതിന് ചില എന്തൊക്കെയാണ് ഇതിന് നമ്മൾ കൊടുക്കേണ്ടി വരുന്ന വിലകൾ, ഈ ഒരു അഡ്വാൻറ്റേജ് നമ്മൾ എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് അതിനൊരു കോസ്റ്റ് ആയിട്ട് കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളത് നോക്കാം. അപ്പൊ ഇതിൽ ആദ്യത്തെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഹയർ ലോസ് റിസ്ക് തന്നെയാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു ചലഞ്ച് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ 5,000 രൂപയ്ക്ക് എടുക്കാൻ പോകുന്ന ട്രേഡിൽ, നിങ്ങളുടെ കയ്യിലുള്ള 5,000 രൂപയ്ക്ക് എടുക്കാൻ പോകുന്ന ട്രേഡിൽ നിങ്ങൾ 2% സ്റ്റോപ്പ് ലോസ് എങ്കിൽ 5,000 രൂപയുടെ 2% ലോസ് നിങ്ങൾ സഹിച്ചാൽ മതി. ഇവിടെ 20,000 രൂപയുടെ 2% നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടുണ്ടെങ്കിൽ 20,000 രൂപയുടെ 2% ലോസ് നിങ്ങൾ സഹിക്കണം. അപ്പൊ പ്രോഫിറ്റ് കൂടുന്നത് പോലെ ലോസും കൂടുന്നു എന്നുള്ളതാണ് ആദ്യത്തെ ചലഞ്ച്. രണ്ടാമത്തെ ചലഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ മാർജിൻ ഷോർട്ട് ഫാൾ എന്നുള്ള ഒരു പ്രശ്നം ഇവിടെ നേരിടുന്നുണ്ട്. നിങ്ങളൊരു ട്രേഡ് എടുക്കുന്നു എന്ന് കരുതുക. അപ്പൊ നിങ്ങൾ 20,000 രൂപയ്ക്ക് സ്റ്റോക്കുകൾ വാങ്ങുമ്പോൾ ഇതേ കാൽക്കുലേഷൻ പറഞ്ഞാൽ 5,000 രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ മാർക്കറ്റ് നിങ്ങൾ മുകളിലേക്ക് പോകുന്നു കരുതിയിട്ടാണ് നിങ്ങൾ സ്റ്റോക്ക് വാങ്ങുന്നത്. എന്നാൽ അതിന് വിപരീതമായിട്ട് സ്റ്റോക്ക് താഴേക്ക് വരികയാണെങ്കിൽ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് വളരെ താഴേക്കാണെന്ന് കരുതുക. നിങ്ങൾ വാങ്ങിച്ച സ്ഥലത്തുനിന്ന് ഒരു 3% 4% ഒക്കെ താഴെയാണെന്ന് കരുതുക. എന്നാൽ ആ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് എത്തുന്നത് വരെ ആ സ്റ്റോക്ക് നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അവിടെ മാർജിൻ ഷോർട്ട് ഫാൾ വരികയാണെങ്കിൽ ഒരു 2000 5000 രൂപ നിങ്ങളുടെ കയ്യിലുള്ള കാശാണെങ്കിൽ അതിന്റെ 50% 2500 രൂപ MTM loss കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അഡീഷണൽ ഫണ്ട് ആഡ് ചെയ്യാനുള്ള നിർദ്ദേശം, മാർജിൻ ഷോർട്ട് ഫാൾ ഉണ്ട്, അപ്പൊ അത് ആഡ് ചെയ്യണം എന്നുള്ള നിർദ്ദേശം വരും. അപ്പൊ എത്രയാണോ ബ്രോക്കർ പറയുന്ന ഷോർട്ടേജ് അത് ആഡ് ചെയ്ത് കൊടുത്താൽ ഈ പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാം. അതെല്ലാം ആ ഫണ്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ അവര് ഒരു 3700 ഒക്കെ ലോസിലാവുമ്പോഴേക്കും 5000 രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തതാണെങ്കിൽ 15,000 രൂപ അവരും തന്നിട്ടുണ്ടെങ്കിൽ അതിലൊരു 3700 രൂപ വരേക്കാവുമ്പോൾ, അതായത് 70-75% നിങ്ങളുടെ ഓൺ മണിയുടെ 70-75% ഡ്രോ ഡൗൺ സംഭവിക്കുമ്പോൾ അവർ അത് സ്ക്വയർ ഓഫ് ചെയ്യും. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ഇതിന്റെ ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞ ഈ ഷോർട്ട് ഫാളിന്റെ റിക്വയർമെന്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഉണ്ടാവുന്ന ലിക്വിഡേഷൻ ആണ് ഇവിടുത്തെ മൂന്നാമത്തെ നിങ്ങളുടെ ഇതിലെ ചലഞ്ച് എന്ന് പറയുന്നത്. നാലാമത്തെ കാര്യം നിങ്ങൾ ഇതിന് കൊടുക്കേണ്ടി വരുന്നത്, നിങ്ങൾക്ക് തരുന്ന എക്സ്ട്രാ മണിക്ക് 20,000 രൂപയ്ക്ക് നിങ്ങൾ വാങ്ങുന്ന സ്റ്റോക്കിൽ 15,000 ബ്രോക്കർ തരുമ്പോൾ 15,000-ന് നിങ്ങൾ ഇൻട്രസ്റ്റ് പേ ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ് ഇതിൽ അടുത്ത് നമ്മൾ ഇതിനെ നിങ്ങൾക്ക് കിട്ടുന്ന വലിയ പ്രോഫിറ്റ് പൊട്ടൻഷ്യലിന് പകരമായിട്ട് നിങ്ങൾ കൊടുക്കേണ്ടി വരുന്നത്. അപ്പൊ ഇതിനെ നമ്മൾ കൃത്യമായിട്ട് ഒന്ന് ഏതൊക്കെ ഇന്ത്യയിൽ ഇത്തരം മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റി കൊടുക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ബ്രോക്കർമാരെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. അതിൽ എങ്ങനെയാണ് ആ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യേണ്ടത് എന്നുള്ളതും കാണിക്കാം. അപ്പൊ ഇത് നിങ്ങൾക്ക് തന്നെ വളരെ സിമ്പിൾ ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇവർ ഈടാക്കുന്ന ഇൻട്രസ്റ്റ് വെച്ചുകൊണ്ട് ഇത് നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആവുമോ അല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റുന്നതാണ്. അപ്പൊ നമുക്ക് സ്ക്രീനിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ വന്നവർ നമ്മുടെ സൈക്കോളജി സീരീസ് ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ സൈക്കോളജി സീരീസിന്റെ മുഴുവൻ പ്ലേലിസ്റ്റും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ട്രേഡേഴ്സിന്റെ സൈക്കോളജി കറക്റ്റ് ചെയ്യാൻ വേണ്ടി 1-on-1 mentorship നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ടുള്ള തരത്തിലുള്ള പ്രോഗ്രാമാണ്. അതിനെ പറ്റിയിട്ടുള്ള വിശദ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ആ പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽസ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോയുടെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. നമുക്ക് സ്ക്രീനിൽ പോയിട്ട് ഈ കാര്യങ്ങളൊന്ന് വ്യക്തമായിട്ട് നോക്കാം.
മാർജിൻ ട്രേഡിംഗ് ഫണ്ട് പ്രൊവൈഡ് ചെയ്യുന്ന രണ്ട് ബ്രോക്കർമാരിൽ ഒന്ന് FYERS ആണ്. അപ്പം നിങ്ങൾ പലരും FYERS യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ MTF എന്ന് പറഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്തതായിട്ട് കാണാൻ പറ്റും. മാർജിൻ ട്രേഡിംഗ് ഫണ്ട് ഫെസിലിറ്റിയുടെ ലോഗോ ആണത്. നമുക്ക് ആദ്യം എങ്ങനെയാണ് ട്രേഡ് എടുക്കേണ്ടത് എന്നുള്ളതൊന്ന് കാണിക്കാം അതിനകത്ത്. അപ്പോൾ ഇവിടെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് നമുക്ക്. ഓക്കെ, പ്രൈസ് കുറച്ചും കൂടെ താഴെ എത്തുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ താഴെ തന്നെ കിട്ടും. അപ്പോൾ ഇതിൽ എങ്ങനെയാണ് MTF സൗകര്യം? നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഇവിടെ MTF എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരിട്ട് ഇത് ആക്ടിവേറ്റ് ചെയ്യാം. അക്കൗണ്ട് ഇല്ലാത്തവർ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. FYERS ഇപ്പോൾ വളരെയധികം ലീഡ് ചെയ്യുന്നൊരു ബ്രോക്കറാണ്. കുറേയധികം സൗകര്യങ്ങളുള്ള പ്ലാറ്റ്ഫോമാണ് അവരുടേത്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ നിന്ന് നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതിൽ നിങ്ങൾ MTF activate ചെയ്യണമെങ്കിൽ ഇതാ ഇതിൽ ക്ലിക്ക് ചെയ്യാം. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റൈറ്റ് സൈഡിലൊരു വിൻഡോ അപ്പിയർ ആവും.
അപ്പോൾ ഇത് ആൾറെഡി എനിക്ക് MTF active ആയതുകൊണ്ട് വരുന്ന വിൻഡോ ആണ്. നിങ്ങൾ ഒരു ഇതുവരെ അക്കൗണ്ട് ഇല്ലാത്ത ഒരാൾ അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയല്ല വരിക. ഇവിടെ നിങ്ങൾക്ക് MTF active ചെയ്യാൻ പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജ് വരും. അതിൻ്റെ താഴെയായിട്ട് DDPI authorisation, DDPI activate ചെയ്യാൻ പറയും. അപ്പോൾ DDPI activate ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് DDPI എന്ന് കാണുന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടുന്ന് നിങ്ങളുടെ PAN card number, sorry Aadhaar card number enter ചെയ്യാൻ പറയും. ആ നമ്പർ എൻ്റർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫോൺ നമ്പർ വെരിഫൈ ചെയ്യും. ഫോൺ നമ്പറിലേക്ക് ഒരു OTP വരും. അത് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്താൽ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് MTF activate ആവും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 150 രൂപ ഈ DDPI activate ചെയ്യാൻ വേണ്ടിയിട്ട് 150 രൂപ പ്ലസ് GST അവർ ഒരു വർഷത്തേക്കിന് ഫീസ് ഈടാക്കുന്നുണ്ട്. അപ്പോൾ വളരെ കുറഞ്ഞൊരു ഫീസിൽ ഈ സൗകര്യം നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ആക്റ്റീവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ട്രേഡ് എടുക്കുന്ന സമയത്ത് സാധാരണ ട്രേഡ് എടുക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ബൈ എക്സിക്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഒരു പുതിയ ബൈ വിൻഡോയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ MTF എന്നുള്ള ഒരു കാര്യം വന്ന് നിൽക്കുന്നത് കാണാൻ പറ്റും. ഓക്കെ, നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ഞാനിതൊരു 20,000 അപ്രോക്സിമേറ്റ് 20,000-നാണ് ഞാൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ട് ക്വാണ്ടിറ്റി വാങ്ങാൻ ആക്ച്വലി 4,505 രൂപ മാർജിൻ റിക്വയർമെൻറ്റ് മതി. 22,000ഓളം വേണ്ടി വരുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഇവിടെ നമ്മൾ ഇന്നലെ മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റി ഉപയോഗിച്ചിട്ടൊരു ട്രേഡ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ അവൈലബിൾ ബാലൻസ് മൈനസ് ആണ് കാണിക്കുന്നത്. ട്രേഡ് എക്സിക്യൂട്ട് ആവുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ആക്ച്വൽ ഇപ്പം നിങ്ങൾക്ക് ഇതാ 11,248 × 2 എന്ന് പറയുമ്പോൾ 22,000-ന് മുകളിലായല്ലോ, 22,000 മുകളിലായി. പക്ഷെ അതിന് മാർജിൻ ആവശ്യമായിട്ട് വരുന്നത് 4,505 ആണ്. ട്രേഡ് ഒന്ന് എക്സിക്യൂട്ട് ചെയ്ത് നോക്കാം. റൈറ്റ്, ട്രേഡ് എക്സിക്യൂട്ട് ആയിട്ടുണ്ട്. സക്സസ്ഫുള്ളി എക്സിക്യൂട്ടഡ് എന്നുള്ള മെസ്സേജ് വന്നു. രണ്ട് ഹോൾഡിംഗ് ഉള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നു. ഓക്കെ, അപ്പോൾ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യാൻ എത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് മുകളിലൊരു മെസ്സേജ് വന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. MTF authorisation reminder, please pledge your MTF holding today any time between 4 PM and 9 PM. അതായത് നിങ്ങൾ MTF ഈ ട്രേഡ് എടുത്തെങ്കിലും കൂടിയിട്ട് നിങ്ങൾ ആ എടുത്ത മുഴുവൻ സ്റ്റോക്കുകളും, അതായത് 4,000 രൂപ കൊടുത്തുകൊണ്ട് നിങ്ങൾ 22,000 രൂപയുടെ സ്റ്റോക്ക് ഇപ്പോൾ ഇവിടെ എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞു ഞാൻ. അപ്പോൾ ഈ എൻ്റെ ഈ കയ്യിലുള്ള 4,000 പിന്നെ ഞാൻ ഈ വാങ്ങിച്ച അവരെ തന്ന ഫണ്ടിൽ വാങ്ങിച്ച സ്റ്റോക്കും കൂടെ പ്ലഡ്ജ് ചെയ്യേണ്ടതുണ്ട് ഈ നമ്മുടെ ഈ margin trading fund facility active ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് 4 മണിയാകുമ്പോഴേക്കിന് ഇത് പ്ലഡ്ജ് ചെയ്യണം. അപ്പോൾ പ്ലഡ്ജ് നമ്മൾ ഗോൾഡൊക്കെ പണയം വെച്ചിട്ട് സ്വർണ്ണം എടുക്കുന്നത്, സോറി ഗോൾഡ് പണയം വെച്ചിട്ട് നമ്മൾ പണം എടുക്കുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ ഇവിടെ സ്റ്റോക്ക് നമ്മൾ അതിന് പകരം അവർക്ക് അവർ 15,000 രൂപയോളം ഇപ്പോൾ അവർ നമുക്ക് തന്നു അല്ലേ. 4,000 രൂപ ഞാൻ എടുക്കുക എന്ന് പറയുമ്പോൾ 22,000 രൂപയിൽ വാങ്ങിയതിൽ പിന്നെ എത്ര തന്നു? 16 രൂപ, 16 രൂപയോളം അവർ നമുക്ക് ലോണായിട്ട് തന്നു. അപ്പോൾ ആ ഫണ്ടിന്റെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് ഈ സ്റ്റോക്കുകൾ നമ്മൾ പ്ലഡ്ജ് ചെയ്യണം. അപ്പോൾ അവിടെ പ്ലഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന മെസ്സേജ് കുറച്ച് കഴിയുമ്പോൾ 4 മണിയാവുന്ന സമയത്ത് ഇവിടെ ഓതറൈസ് now എന്ന് പറഞ്ഞിട്ട് മാറും. ഇവിടെ അങ്ങനെ ലോഗോ വരും ഈവനിങ്ങിൽ 4 മണിയായി കഴിഞ്ഞാൽ. അപ്പോൾ അത് വിട്ടു പോകരുത്. നിങ്ങളൊരു Margin Trading Fund ഉപയോഗിച്ചുകൊണ്ട് ട്രേഡ് എടുത്തിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം ഒരു കാരണവശാലും മറന്നു പോകരുത് ഇവിടെ ഇത് ഓതറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഓതറൈസ് ചെയ്യാൻ ഒന്നുമില്ല. ഓതറൈസ് now എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ CDSLന്റെ സൈറ്റിലേക്ക് പോകും. അവിടെ ജസ്റ്റ് വെരിഫൈ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു OTP വരും. ആ OTP enter ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ അടുത്ത് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ലീഡ് ചെയ്യും. സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൽ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇവിടെ നമുക്ക് 5 മടങ്ങ് ലിവറേജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ FYERS നമുക്ക് 5 മടങ്ങ് ലിവറേജ് ആണ് തരുന്നത്. ഫയേഴ്സിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് ആനുവലി 16%. ഓക്കെ, ഇനി രണ്ടാമത്തെ ബ്രോക്കർ എന്ന് പറയുന്നത് M.STOCK ആണ്. അപ്പോൾ M.STOCK margin trading fund provide ചെയ്യുന്നതിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു ബ്രോക്കറാണ്. അവരുടെ പ്രധാന ബിസിനസ് അതാണെന്ന് പറയാം. അപ്പൊ ഇവരുടെ പ്ലാറ്റ്ഫോമിൽ നമുക്ക് ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ ഇപ്പം ഇതേ കാര്യം നമുക്ക് നമ്മളവിടെ ട്രേഡ് എടുത്ത് അതേ സ്റ്റോക്ക് അൾട്രാടെക് സിമെന്റ്, ഇതാ അൾട്രാ സിമെന്റ് ഇവിടെ വന്നു. അവിടെ MTF 75%, ഇവിടെ 75% വരെയാണ് മാർജിൻ കിട്ടുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ രണ്ട് ക്വാണ്ടിറ്റി വാങ്ങണമെങ്കിൽ എത്രയാണ് വേണ്ടതെന്ന് നോക്കാം. ബൈ വിൻഡോ വന്നു. ആ ബൈ വിൻഡോയിൽ നിങ്ങൾ ഈ മാർജിൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഈ മാർജിനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞ മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ട്രേഡ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ രണ്ട് ക്വാണ്ടിറ്റി അടിച്ചു. രണ്ട് ക്വാണ്ടിറ്റി അടിച്ചപ്പോൾ ഇവിടെ മാർജിൻ റിക്വയർമെന്റ് വരുന്നത് 5667 ആണ്. അപ്പോൾ ഫയേഴ്സിൽ നമുക്ക് 4000 സംതിങ് ആണ് വേണ്ടി വന്നത്. ഇവിടെ 5667. അപ്പോൾ ഈ രീതിയിൽ ലിവറേജ് ഇവരാണ് കൂടുതൽ തരുന്നത്. FYERS ആണ് കൂടുതൽ ലിവറേജ് തരുന്നത്. അവർ കൂടുതൽ ഇൻട്രസ്റ്റ് വാങ്ങുന്നുണ്ട്. അവർ വാങ്ങുന്ന ഇൻട്രസ്റ്റ് ആനുവലി 16 ആണ്. അപ്പോൾ അവിടെ നമ്മൾ 4500 രൂപയാണ് ഇവർ നമ്മളെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ളത് രണ്ട് ക്വാണ്ടിറ്റിക്ക്. ബാക്കി അവർ നമുക്ക് തന്നു. ഇനി ഇവിടെ എടുത്തപ്പോൾ നമ്മൾ 5667. അപ്പോൾ 1000 രൂപയുടെ ഡിഫറൻസ് ഉണ്ട് നമുക്ക്, അല്ലേ? 1000 രൂപ എക്സ്ട്രാ മാർജിൻ FYERS തന്നിട്ടുണ്ട്. ഇതാണ് ഫയേഴ്സിലുള്ള പ്രധാനപ്പെട്ട M.STOCK ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. കൂടുതൽ ലിവറേജ് കിട്ടുന്നു, കൂടുതൽ ഇൻട്രസ്റ്റും ഈടാക്കുന്നുണ്ട്.
ഇവരുടേത് 10% ഇൻട്രസ്റ്റ്, 9.99 ആണ്. ഓക്കെ, ഇപ്പൊ ഇവിടെ ഇത് ഞാനിതിൽ ഫണ്ട് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നില്ല. ഇവിടെ ഇത് ജസ്റ്റ് ബൈ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് എക്സിക്യൂട്ട് ആവും. ഇതുപോലെ ഓതറൈസ് ചെയ്യുന്നത് പോലെയുള്ള പ്രൊസീജിയർ ഒന്നും അവിടെ ഇല്ല. അതേപോലെ തന്നെ ഇതിൽ Margin Trading Fund activate ചെയ്യാൻ, ആ ഫെസിലിറ്റി ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നിങ്ങൾ ഇവിടെ ഫയേഴ്സിൽ ഞാൻ പറഞ്ഞു ഓതറൈസേഷൻ ഒക്കെ ആക്ടിവേറ്റ് ചെയ്യണമെന്ന്, DDPI authorisation activate. ഈ ഓതറൈസേഷൻ അല്ല, നിങ്ങൾ MTFൽ ക്ലിക്ക് ചെയ്തിട്ട് ആദ്യം ഈ MTF activate ചെയ്യുന്ന സമയത്ത് DDPI authorise ചെയ്യണം 150 രൂപ കൊടുത്തിട്ട്. ഇവിടെ അതൊന്നുമില്ല. ഈ ഓട്ടോമാറ്റിക് നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് ആക്റ്റീവായിട്ട് വരും. ഇവരുടെ 2-3 പ്ലാനുകളുണ്ട്. വർഷത്തിൽ ഫീസ് അടച്ചുകൊണ്ടുള്ള പ്ലാനൊക്കെയാണ് M.STOCക്കിലുള്ളത്. ഫ്രീ ആയിട്ടുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ M.STOCക്കിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് കൊടുക്കാം. ഓക്കെ, ഇനി ഇതിനെ രണ്ടും കൂടെ നമ്മളത് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഇൻട്രസ്റ്റ് റേറ്റ്, ഞാൻ നേരത്തെ ചെറിയ മാർജിനിൽ ട്രേഡ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് 9.9 ഇൻട്രസ്റ്റ് റേറ്റ് വരിക. 6.9 കൂടുതൽ ഫണ്ട് ഉള്ളവർക്ക് 6.9 ഇൻട്രസ്റ്റ് റേറ്റിൽ കിട്ടുന്നുണ്ട്, അത്രയും കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റിൽ കിട്ടുന്നുണ്ട്. 5 കോടിയിൽ കൂടുതലൊക്കെ എമൗണ്ട് വെച്ചിട്ട് ട്രേഡ് ചെയ്യുന്നവർക്ക്, അത്രയും ലോൺ എടുക്കുന്ന ആളുകൾക്ക്, അത്രയും ലിവറേജ് എടുക്കുന്ന ആളുകൾക്ക് 6.9, അത് 7% കിട്ടും. നമ്മൾ സാധാരണ റീറ്റെയിലേഴ്സിനെ സംബന്ധിച്ച് 10%, 9.9 ഇവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഫയേഴ്സിന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് 16%. ഒന്ന് കൺഫേം ചെയ്യാം നമുക്ക്. ഇതാ ഫയേഴ്സിന്റെ സപ്പോർട്ട് ഫോട്ടോയിൽ വന്നിട്ടുള്ളതാണത്. 16% ഇൻട്രസ്റ്റ് റേറ്റ് ആണ് പെർ ആനം ഉള്ളത്. ഓക്കെ, അപ്പൊ ഇത് തമ്മിൽ ഈ രണ്ടെണ്ണത്തിനും കൂടെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഡിഫറൻസ് എന്നുള്ളത് നമുക്കൊന്ന് ഒരു 15,000 രൂപയാണ് ഇപ്പോൾ ഇവിടെ ഞാൻ ലോൺ എടുത്തത് എന്നുള്ളത് നമുക്ക് റൗണ്ട് ചെയ്തിട്ട് സങ്കല്പിക്കുക. അപ്പൊ ആദ്യം നമ്മൾ ഫയേഴ്സിൽ ഇപ്പോൾ എടുത്ത ഈ ട്രേഡിൽ, ഈ പെർട്ടിക്കുലർ ട്രേഡിൽ എന്ത് ഇൻട്രസ്റ്റ് എനിക്ക് കൊടുക്കേണ്ടി വരും? നമ്മളൊരു 10 ദിവസമാണ് ഇത് ഹോൾഡ് ചെയ്യുന്നത് എന്നുള്ളത് ഇമാജിൻ ചെയ്യുക. 10 ദിവസമാണ് ഹോൾഡ് ചെയ്യുന്നതെങ്കിൽ ഇതിന് ഒരു ദിവസത്തെ നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് ഫയേഴ്സിൽ 16% ആണ് പെർ ആനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ 16 ഹരിക്കണം 365, ഒരു ദിവസത്തെ ഇൻട്രസ്റ്റ് റേറ്റ് 0.043 ആണ്. ഓക്കെ, അപ്പോൾ ഇത് 10 ദിവസത്തിന് 0.43 ആണല്ലോ ഇൻട്രസ്റ്റ് റേറ്റ്. അപ്പോൾ ഈ 10 ദിവസത്തിന് എത്ര 15,000 രൂപയാണ് ഇപ്പോൾ ഞാൻ ഈ പെർട്ടിക്കുലർ ട്രേഡിൽ ലോൺ എടുത്തത്. നമ്മൾ കൂട്ടാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് 15,000 രൂപയാണ് റൗണ്ട് ചെയ്ത് സങ്കല്പിക്കാം. അങ്ങനെയാണെങ്കിൽ 15,000 രൂപയ്ക്ക് ഞാൻ എത്ര ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കേണ്ടി വരും എന്നുള്ളത് 65 രൂപ, 66 രൂപയാണ് 15,000 രൂപയ്ക്ക് ഞാൻ 10 ദിവസത്തിന് ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ട്രേഡിൽ ഞാൻ ഉണ്ടാക്കുന്ന പ്രോഫിറ്റിൽ ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ഇത് ടാർഗറ്റ് അച്ചീവ് ചെയ്യുകയാണെങ്കിൽ ആ പ്രോഫിറ്റിൽ നിന്ന് ഒരു എക്സ്ട്രാ 65 രൂപ കൊടുക്കേണ്ടി വരും. പക്ഷേ ഞാനിവിടെ എൻ്റെ കയ്യിലില്ലാത്ത 15,000-ത്തോളം രൂപയ്ക്ക്, എൻ്റെ വെറും 4,500-ഓളം 500 എൻ്റെ ക്യാപിറ്റൽ ഉണ്ടായിരുന്നത്, അതിൻ്റെ 4 മടങ്ങ് എമൗണ്ടിന് ഞാനിവിടെ ട്രേഡ് എടുത്തു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അതിൻ്റെയും കൂടെ പ്രോഫിറ്റാണ് എനിക്ക് കിട്ടുക. ആ പ്രോഫിറ്റിൽ നിന്ന് ഞാൻ ഈ പറഞ്ഞ ഇൻട്രസ്റ്റ് പേ ചെയ്യണം 65 രൂപ. ഇനി ഇതേ കേസിൽ നമ്മൾ M.STOCക്കിലാണ് ട്രേഡ് എടുക്കുന്നതെന്ന് കരുതാം. ഇതേ സ്റ്റോക്ക് നമ്മൾ ഈ അൾട്രാടെക് എടുക്കുന്ന സമയത്ത് നമ്മൾ 15,000 രൂപ നമ്മൾ ഒരു കാൽക്കുലേറ്റ് ചെയ്യാനുള്ള സൗകര്യം ഇതും 15,000 റൗണ്ട് ചെയ്തിട്ട് നമ്മൾ സങ്കല്പിക്കുക. 15,000 ആണ്. ഓക്കെ, ആദ്യം നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് നോക്കാം. ഇവിടെ 9.99 ആണല്ലോ ഇൻട്രസ്റ്റ് റേറ്റ്. 9.99 ആണ് ഇൻട്രസ്റ്റ് റേറ്റ്. അപ്പോൾ ഒരു ദിവസത്തിന് 0.027 ആണ്. 10 ദിവസത്തിന് 0.27 ആണല്ലോ. ഇത് നമ്മൾ 15,000 രൂപ അവരുടെ അടുത്ത് ലിവറേജ് എടുക്കുന്ന ഒരു സാഹചര്യം വന്നാൽ 41 രൂപയാണ് 10 ദിവസത്തിന് ഇവിടെ ഞാൻ ഇൻട്രസ്റ്റ് അടയ്ക്കേണ്ടി വരിക ഇതേ ട്രേഡിൽ. അപ്പോൾ ഫയേഴ്സിൽ ഇതിനേക്കാൾ ഒരു 25 രൂപ എക്സ്ട്രാ അടയ്ക്കേണ്ടി വരുന്നുണ്ട്. എം സ്റ്റോക്കിനെ സംബന്ധിച്ച് 10 ദിവസത്തിന് 41 രൂപ 15,000 രൂപയ്ക്ക് ഇൻട്രസ്റ്റ് കൊടുത്താൽ മതി. ഇതാണ് ഇൻട്രസ്റ്റ് റേറ്റിലുള്ള ഇത് ഈ രണ്ട് സ്റ്റോക്കുകളും തമ്മിലുള്ള വ്യത്യാസം, ഈ രണ്ട് ബ്രോക്കർമാരും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇത് നമ്മുടെ മെമ്പേഴ്സിന് ഷെയർ ചെയ്ത ട്രേഡായിരുന്നു. അപ്പോൾ ഈ ഇതുപോലത്തെ ട്രേഡുകൾ ഫോളോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് നമ്മുടെ മെമ്പർഷിപ്പ് എടുക്കാം, യൂട്യൂബിലെ മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ നമ്മൾ ടാറ്റ കൺസ്യൂമർ ഷെയർ ചെയ്തു. ഓക്കെ, BTST ട്രേഡാണത്. ഇന്ന് അതിൻ്റെ ടാർഗറ്റ് ബുക്ക് ചെയ്തു. ഇന്ന് കഴിഞ്ഞ ദിവസം, ഇത് ഇന്നലത്തെയാണ്, ഓഗസ്റ്റ് 21-ന്. നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഓഗസ്റ്റ് 22-നാണ്. ഇന്നലെ നമ്മൾ Divi's lab profit book ചെയ്തു, റിലയൻസ് പ്രോഫിറ്റ് ബുക്ക് ചെയ്തു, ഏഷ്യൻ പെയിന്റ് പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ നമ്മളത് BTST എന്നുള്ള പേരിലാണ് കൊടുക്കുന്നതെങ്കിലും ഒരു 5 ദിവസം വരെ ഹോൾഡ് ചെയ്യുന്ന ട്രേഡുകളാണ്. ചിലതൊക്കെ ചിലപ്പോൾ 5 ദിവസത്തിന് പകരം 7-ഓ 8 ദിവസം വരെ ഒക്കെ ആവാറുണ്ട്. അപ്പോൾ 10 ദിവസം കൂടുതൽ എന്തായാലും പോവാത്ത ട്രേഡുകളാണ് ഈ ഒരു പെർട്ടിക്കുലർ ചാനലിൽ, പ്രൈവറ്റ് ചാനലിൽ BTST എന്നുള്ള ചാനലിൽ നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ആൾ മെമ്പേഴ്സ് എന്നുള്ളതിനകത്ത് ഇതൊക്കെ നമ്മുടെ മെമ്പേഴ്സിന് കിട്ടുന്ന സർവീസാണ്. അവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ബുക്ക് ചെയ്തത് ഒപ്റ്റിമിയസ് എന്നുള്ള ട്രേഡിൽ എന്ന സ്റ്റോക്കിൽ നമ്മൾ 37% റിട്ടേൺ ആണ് 40 ദിവസം കൊണ്ട് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരം ട്രേഡുകളൊക്കെ ആ ട്രേഡുകളുടെ ഭാഗമാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് യൂട്യൂബ് ചാനലിൽ നമ്മുടെ TRADER PSYCHOLOGIST എന്ന് എഴുതിയതിൻ്റെ താഴെ തന്നെ അതിൻ്റെ അടുത്ത് വലതുവശത്ത് ജോയിൻ എന്നുള്ള ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മെമ്പർഷിപ്പ് എടുക്കാം. മെമ്പർഷിപ്പിൻ്റെ മറ്റ് വിശദാംശങ്ങൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയും ചെയ്യാം. മെമ്പർഷിപ്പ് അനൗൺസ് ചെയ്യുന്ന വീഡിയോ കൊടുക്കാം. അതിൽ വിശദമായിട്ട് എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത് എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഡിസ്ക്രിപ്ഷനിലൊന്ന് പരിശോധിച്ചാൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് MTF എന്നുള്ള സംവിധാനത്തെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ട്രേഡ് എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ളത്, MTF activate ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. ഫയേഴ്സിൽ നിങ്ങൾ ആ MTF എന്നുള്ള ലോഗോയിൽ ക്ലിക്ക് ചെയ്യുന്നു. എം സ്റ്റോക്കിലാണെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, അതിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്താൽ മതി, ഓട്ടോമാറ്റിക് MTF activate ആവും. ഫയേഴ്സിൽ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള ട്രേഡ് എക്സിക്യൂട്ട് ചെയ്തതിന് ശേഷം ഈവനിങ്ങിൽ 4 മണിക്ക് ശേഷം അത് ഓതറൈസ് ചെയ്യുന്ന ഒരു ടാസ്കും കൂടെ ഒന്ന് OTP ഫോണിലേക്ക് വരും, അതൊന്ന് എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. ഓതറൈസ് നൗവിൽ ക്ലിക്ക് ചെയ്തിട്ട് അങ്ങനെ ഒരു ടാസ്കും കൂടെ ഉണ്ട്. പിന്നെ ഇൻട്രസ്റ്റ് റേറ്റിന്റെ കാര്യത്തിൽ FYERS 16% ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. അതേസമയം M.STOCK 10% ഇൻട്രസ്റ്റ് റേറ്റ് ആണ്, ഒരു വർഷത്തേക്കിനാണ്. ഇതാണ് ഇൻട്രസ്റ്റ് റേറ്റിലുള്ള വ്യത്യാസം. പിന്നെ FYERS 5 മടങ്ങാണ് ലിവറേജ് തരുന്നത്, M.STOCK 4 മടങ്ങാണ് ലിവറേജ് തരുന്നത്. 10,000 രൂപയ്ക്ക് നിങ്ങൾ ട്രേഡ് ചെയ്യുമ്പോൾ 2,000 രൂപ മാത്രം കയ്യിലുണ്ടെങ്കിൽ 10,000 രൂപയ്ക്ക് ട്രേഡ് എടുക്കുക ഫയേഴ്സിൽ. എം സ്റ്റോക്കിലാണെങ്കിൽ 10,000 രൂപയ്ക്ക് ട്രേഡ് എടുക്കുമ്പോൾ 3,000 രൂപ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. അപ്പോൾ ഇതാണ് രണ്ടും തമ്മിലുള്ള ഒരു കമ്പാരിസൺ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതിലാണോ അക്കൗണ്ട് സൂട്ട് ആവുക വെച്ചാൽ അതിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ഇനി ഫയേഴ്സിൽ നിലവിലുള്ളവർ ജസ്റ്റ് ഇത് ആക്ടിവേറ്റ് ചെയ്താൽ മതി, ആൾറെഡി FYERS യൂസ് ചെയ്യുന്നവർക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.